ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു ഓണം കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അത് ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനും പിന്നെ നമ്മുടെ ഓണം സാരി ഇല്ലേ, അതിന്റെ ഒരു നാല് കളർ ഷെയ്ഡ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ എല്ലാ കളറും വന്നിട്ടില്ല, അപ്പോൾ ഒരു നാല് കളർ ഷെയ്ഡായിട്ട് മാത്രം വന്നിട്ടുണ്ട്. അതും കൂടെ കാണിച്ചു പോകാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ഡോള സിൽക്ക് പോലത്തെ ഫാബ്രിക്കാണ്. പ്യുവർ ഡോള സിൽക്ക് അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. പിന്നെ അതിനകത്ത് ബനാറസി വീവിങ്സാണ് വന്നേക്കുന്നത്. ഇത് ദാമനേരിയയിലെ ഡിസൈൻ ഞാൻ നേരെ തിരിച്ച് സ്റ്റിച്ച് ചെയ്തതേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് ടോപ്പിന്റെ ഫാബ്രിക് കാണാനായിട്ട്. ഇതൊരൊറ്റ ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് നമ്മുടെ ഓണത്തിന്റെ തീമായിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്ത ഒരു കളക്ഷനാണ്. അതിന്റെ ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ട് ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വലിയ ഫ്ലവേഴ്സ് ആയിട്ട് വന്നിട്ട് പിന്നെ ബോഡി പാർട്ട് ഫുള്ള് ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് സ്കാറ്റർ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ബോട്ടം സെയിം കളർ കോട്ടന്റെ ഫാബ്രിക്കാണ് വരിക. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലും ലോവർ എൻഡിലും നല്ല രസമാണ് കാണാനായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇത് ഫ്രണ്ടാണ്, ഫ്രണ്ട് പോർഷൻ ദാ ഇങ്ങനെ വരും. ഞാൻ നേരെ തിരിച്ചാട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ദാമൻ ഏരിയയിലെ വർക്ക് ഞാൻ നേരെ തിരിച്ചാണ് ഡിസൈൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ദാ ഇങ്ങനെ വരിക. ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷനിലെ ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ടോപ്പിന്റെ ഫാബ്രിക് മാത്രമേ ഉള്ളൂ. ബോട്ടം സെയിം കളറിലാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. നാല് സൈഡിലും ബനാറസി വീവിങ്സ് വന്നിട്ട് ബോഡി ഫുള്ളായിട്ടൊരു വീവിങ്സ് വരുന്നുണ്ട്. ലോവർ എൻഡും കാണാൻ നല്ല രസമാണ്. ഒരു അടിപൊളി ഓണം കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ നമ്മുടെ ഓണം സാരി റീസ്റ്റോക്ക് ചെയ്താണ്. ഇതൊരു നാല് ഷെയ്ഡിലേ വന്നിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ബ്ലൗസ് പീസ് നാല് കളർ ഷെയ്ഡിലേ വരുന്നുള്ളൂ. സാരി വിചിത്ര സിൽക്കില് ഫോയിൽ പ്രിന്റ് വരുന്ന സാരിയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ മുന്താണിയിൽ ഇതാ ഇങ്ങനെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ ബ്ലൗസിന്റെ കളറിനനുസരിച്ചായിരിക്കും ഈ ടാസിൽസ് വരിക. നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ ഒന്ന് രണ്ട് വട്ടം ഇപ്പൊ ഈ പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലായിട്ട് മെസ്സേജ് ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരിക. ഈ കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു പർപ്പിൾ ഷെയ്ഡാട്ടോ വരിക. സാരി ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ നാല് കളറുള്ള ബ്ലൗസ് പീസാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് എന്ന് വെച്ചാൽ ബ്ലൗസിന്റെ കളർ ഷെയ്ഡ് നല്ല ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. നമ്മൾ ഫസ്റ്റ് കാണിച്ച പർപ്പിൾ ആയിരുന്നു. അടുത്തത് ഗ്രീൻ ഷെയ്ഡ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആട്ടോ സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. നാല് കളർ ഷെയ്ഡാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. അടുത്തത് രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ കുറേ പേര് ബൾക്കായിട്ടൊക്കെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് പതിനഞ്ചിന്റെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആട്ടോ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.